അങ്ങനെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയാണ് ഇന്ന് തുടങ്ങുന്നുള്ളത്. ശ്രീനഗർ കറങ്ങാമെന്ന് കരുതിയെങ്കിലും പെട്ടെന്നാണ് ഞങ്ങൾ പ്ലാൻ മാറ്റി മഞ്ഞ് കാണാൻ പോകാനായത്. പക്ഷേ ഇന്നത്തെ യാത്രയിൽ ഫുൾ മഞ്ഞ് മാത്രമേ ഉള്ളൂ, മറ്റൊരു കാഴ്ചകളുമില്ല. മഞ്ഞിൻ്റെ അത്ഭുത കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നുള്ളത്.
യാത്രയുടെ
തുടക്കത്തിൽ കാലാവസ്ഥ നോർമലായിരുന്നു. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, അതിനിടയ്ക്ക് ചെറുതായിട്ട് ഐസ് വീഴുന്നുണ്ടെന്ന് മാത്രം. ഞങ്ങളുടെ ഡ്രൈവർ സ്വഭാവം കൊണ്ട് നല്ലൊരു മനുഷ്യനായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും യാത്രയുടെ അവസാനം വരെ ഇയാൾ തന്നു. കൂടാതെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ, ഈ കാണുന്ന പാടങ്ങളൊക്കെ ഇനി അങ്ങോട്ട് 5 കിലോമീറ്റർ കൃഷിയും 5 കിലോമീറ്റർ സഫ്രോണും അങ്ങനെ തുടങ്ങി അയാൾക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളായിട്ട് ഷെയർ ചെയ്ത് നാലുവരി പാതയിലൂടെയാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ സുഖമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളത്. യാത്രയുടെ തുടക്കത്തിൽ ചെറുതായി പെയ്തുകൊണ്ടിരുന്ന മഞ്ഞ് മുന്നോട്ട് പോകും തോറും അതിശക്തമാവാൻ തുടങ്ങി. മഞ്ഞിൻ്റെ ശക്തി വീണ്ടും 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 കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് റോഡൊന്നും കാണാത്ത അവസ്ഥയിലേക്ക് എത്തി. ഒന്നും കാണുന്നേ ഇല്ല. ഫ്രണ്ടിൽ വരുന്ന കാറൊക്കെ നോക്കി മഞ്ഞ് നിറഞ്ഞിട്ട്. മുന്നോട്ട് പോകും തോറും റോഡ് കറുപ്പ് കളർ എന്നുള്ളത് വെള്ള കളറായി. മുന്നിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ മഞ്ഞും കൊണ്ടാണ് വരുന്നുള്ളത്.
ട്രെയിൻ.
മഞ്ഞിൽ നമുക്കിവിടെ ഈട്ടിട്ടിരിക്കായിരുന്നില്ല. ലൈറ്റ് നോക്കിയാ
അവിടെ അങ്ങനത്തെ സാധനം ഇട്ടിട്ടുണ്ടാവും.
എന്നാലും ഒന്ന് നിക്ക് നോക്കറാ,
ജാക്കറ്റ് അതിന് ഇതൊക്കെ എന്തൊക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും.
രണ്ട് സൈഡും ഉണ്ട്. ഇന്ത്യ ചളിയും മഞ്ഞും മിക്സ് ആയിട്ടുള്ള
എല്ലാം ഇവിടെ ഫുള്ള് വന്ന ഫുള്ള് മഞ്ഞിന്റെ മാത്രമേ വരുന്നുണ്ടാവും.
ഇവിടെ സൈഡൊക്കെ മഞ്ഞിനെ നിറഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡും.
എല്ലാം അവിടെ നോക്കല്ലേ. മറ്റേ നല്ല സ്ഥലം ഇത്.
തടിഞ്ഞില്ലല്ലോ.
ഇത് വെള്ളം മിക്സ് ഉണ്ടാകും.
എന്നാ ഇപ്പുറ സൈഡ് നോക്കറതാ റെയിൽ പാലം. ഇന്ന് ട്രെയിൻ നല്ല മജയുണ്ടാവും റമനിയല്ലേ കോയെങ്കില്.
ആ ട്രെയിൻ ഭയങ്കര
പട്ടാളക്കാരിൽ മഞ്ഞത്ത് നിൽക്കുന്നുള്ള സമ്മതിച്ചു.
ഇതാ.
ഇതൊരു കാറൊക്കെ ഫ്രണ്ടിൽ.
പട്ടകളെ നോക്കുന്നുണ്ട്.
ഇതെന്താ ട്രെയിന്റെ പോക്കി?
ഇത് ഓറ എന്തൊക്കെ ഇതാ.
നമ്മളെ കാറിൽ മഞ്ഞ് നിൽക്കാൻ തുടങ്ങിയറാ.
ആ, ഇത് ചൂടായി. ഇല്ല, അതിലല്ല കാണുന്നില്ല.
കാറിൽ മഞ്ഞ് നിന്നിട്ട് കാറിൽ ശരിക്കും നിൽക്കാൻ തുടങ്ങി മഞ്ഞ് ഫുള്ള്. പട്ടാളക്കാർ
മഴ ഉണ്ടോ നോക്കാം രാവിലെ. മഴ ഇല്ലാണ്ട് ഒരു വിടൂല.
പട്ടാളക്കാരിൽ ഫോട്ടോയും വീഡിയോ എടുത്ത് കളിക്കുന്നുണ്ട്. വെറുതെ ആക്കാനില്ലല്ലോ.
ഓറുണ്ട് പറയലപ്പോ
അങ്ങനല്ല, ഓർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോയിൽ വീഡിയോ എടുത്ത് കളിക്കുന്നുള്ള.
ക്യാമ്പലുണ്ടോ?
വണ്ടി ഫുള്ള് സ്കിഡാന്നുണ്ട്. തിരിഞ്ഞ് തിരിഞ്ഞ്
നല്ല പോണ്ടി വരും.
തിരിയുന്നുണ്ട്.
വണ്ടി ഫുള്ള് കയ്യിൽ നിന്ന് പോയി. ആ വണ്ടി മൂവാന്നില്ല മൂവാന്നില്ല മൂവാന്നില്ല.
വണ്ടി കയ്യിൽ പോയി.
അയാൾ നല്ല
ആ റിക്ഷ നോക്കിയ, റിക്ഷ നോക്കിയടാ,
പക്ഷെ ചാറിക്കൊണ്ടിരുന്നു.
ചാരിക്കൊണ്ടിരുന്നുള്ള എന്താ. ഓ എൻ്റെ പൊന്നു,
വണ്ടിയിൽ പോകാൻ
തവക്കൽത്തു അലല്ലാ.
ഒരു
റോസ് വാങ്ങിട്ടാണ് റോസ് നോക്കിയാലിപ്പോ.
കുജു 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 കുജു. ഏ ജാർന്നടാ. ഞങ്ങൾ വന്ന വണ്ടിന്റെ അവസ്ഥ, വണ്ടി സ്കിഡായി കയ്യിൽ നിന്ന് പോയി.
തുടങ്ങല്ലേ?
എന്തോ ഇതാ പട്ടാളക്കാര് ബ്ലോക്ക് ആക്കാൻ തോന്നുറാ. ബ്ലോക്കല്ല, ബ്ലോക്ക് ബ്ലോക്ക്. ഇല്ല ഇല്ല, വിട്ട്.